ദേവീ മാഹാത്മ്യം കിളിപ്പാട്ട് എട്ടാം അധ്യായം. ചണ്ഡാസുരന്മാർ പെരുമ്പടയോടുമാദണ്ഡാധരാലയം പൂക്കാരനന്തരം ശുംഭനും കോപിച്ചു സേനാദികളോട് വൻപടയൊക്കെ വരുവാൻ നിയോഗിച്ചു. കമ്പുകൾ അമ്പത്താറുണ്ട് ദൈതേയന്മാർ കൂട്ടമൊരെൺപത്തുനാലു കബുക്കളും കോട്ടവീരന്മാരോ ഒരു നൂറും ധൂമ്രന്മാർ ശൗര്യമേറിയിടുന്ന കാലകന്മാരോടും മൗര്യന്മാർ ദൗഹൃദയന്മാർ കാലകേയന്മാർ സംഖ്യയില്ലാതെ പെരുമ്പട കണ്ടപ്പോൾ ശങ്കരദിക്കുകളൊക്കെ മറയുന്നു. കൽപ്പാന്തമേഘങ്ങൾ ശോണിത കർദ്ധമം അപ്പോൾ വർഷിച്ചിതസ്തീഗണത്തോടും ക്രവ്യാതജാതികളോടും ശിവകളും അവ്യാജദുഷ്ട്യാ കരഞ്ഞു തുടങ്ങിനാർ. ദുർനിമിത്തങ്ങളും ആദരിച്ചിടാതെ ചെന്നോ ഹിമാലയോ പാന്തേ നിറഞ്ഞിതു. ഭീഷണന്മായൊരസുരപ്പടയെല്ലാം രോഷേണ വന്നു നിറഞ്ഞതു കണ്ടപ്പോൾ ഒന്നു ചെറുഞാണൊലി ചെയ്തതു നേരം നന്നായി വിറച്ചിതു ലോകത്രയാന്തരം. കാളീനിനാദവും ഖണ്ഡാനിനാദവും വ്യാളീനിനാദവും ശംഖാനിനാദവും കേട്ടു ലോകങ്ങളുമൊക്കെ വിറയ്ക്കുന്നു. പാട്ടും തുടങ്ങിനാൻ നാരദൻ വീണയിൽ. യുദ്ധകോലാഹലമിങ്ങനെ കണ്ടതീ ചിത്രം വിചിത്രം എന്നൊക്കെ വാഴ്ത്തും വിധോ. ദേവകൾക്ക് അഭ്യുദയത്തിനായി കൊണ്ടും ദേവാരികൾക്ക് വിനാശത്തിനായി കൊണ്ടും ബ്രഹ്മനും വിഷ്ണുവും ഈശനും ശക്രനും നിർമ്മിച്ചിതു നരസിംഹവരാഹവും താരാകാരാദിയുമേഴു മാതൃക്കളെ പോരിൽ അസുര കുലത്തെ ഒടുക്കുവാൻ ആയുധ വാഹനാഭൂഷങ്ങളാദ്യങ്ങളും ആയോധനത്തിനു നൽകിനാനേവരും. അക്ഷസൂത്രേണ കമണ്ഡലുസ്ഥം ജലം കൈക്കൊണ്ട് ഹംസസംയുക്തമായി പരം ബ്രഹ്മാവു തന്നെ ശക്തിയായി വാഴുമാ ബ്രഹ്മാണി വന്നെതിരിട്ടിതു പോരിനായി. മഹേശ്വരിയും വൃഷഭമേറിക്കൊണ്ട് ബാഹുക്കളിൽ ശൂലപാശാദി കൈക്കൊണ്ട് ചന്ദ്രക്കലയും അണിഞ്ഞ യുദ്ധത്തിന് മന്ദേതരം വന്നെതിരിട്ടതു നേരം. കൗമാരിയും മയിലേറി വേലും ധരിച്ചാമോദമോടെ എതിരിട്ടിത് പോരിനായി. ചക്രശംഖഗദാശാംഗ്രപത്മങ്ങളും കൈക്കൊണ്ട് വൈഷ്ണവിയും വന്നെതിരിട്ടാൾ. വാരാഹിയും നാരസിംഹിയും വേഗേന ഘോരനാദത്തോടും വന്നെതിരിട്ടിത്. ഇന്ദ്രാണിയും വജ്രമോടങ്ങി ഗജോപരി വന്നെതിരിട്ടിതു യുദ്ധരംഗാങ്കണേ. ഈശനും ദേവീ ശക്തികൾ തമ്മോട് ആശു ദൈത്യന്മാരെ കൊന്നൊടുക്കിനാർ. ചണ്ഡികാദേവി ദേഹത്തിങ്കൽ നിന്നുടനുണ്ടായിതു ശിശുവാകിയ ശക്തിയും ചൊല്ലിനാളീശ്വരനോടവൾ വൈകാതെ ചൊല്ലുക ശുംഭ നിശുംഭ പാർശ്വഭവാൻ ചൊല്ലുക ശുംഭ നിശുംഭന്മാരോടിനി സ്വർലോകമിന്ദ്രനൊഴിച്ച് കൊടുക്കണം. യജ്ഞാഹവിർഭാഗവും അവർക്കാകണം. നിങ്ങൾ പാതാള ലോകത്തിനു പോകണം. ഇങ്ങിതു കൂടാ ഇങ്ങിതു കൂടാതെ വന്നെതിർത്തിയിടുകിൽ നിങ്ങളുടെ പീശിതം കൊണ്ട് തൃപ്തിയും വന്നുകൂടും മദ്ഗണങ്ങൾക്ക് നിർണയം എന്നിവ ചെന്നറിയിക്ക ലഘൂതരം. ദൂതനായി ദേവി ശിവനെ നിയോഗിച്ച ഹേതുന ദേവി ശിവഭൂതിയായിതു. ദേവീ നിയോഗങ്ങൾ ചെന്ന ശിവൻ തഥാ ദേവാരികളോട് അറിയിച്ച നേരത്ത് കോപം മുഴുത്ത അസുരന്മാരും ആർത്തടുത്തേയും കുറയാതെ പോർ തുടങ്ങിനാർ. ശക്തി പരശ പരശു ശസ്ത്രാസ്ത്രശൂലാദികൾ ശക്തിയോടെ വർഷിച്ചാരസുരരും. ദേവിയും ശസ്ത്രേണ ഛേദിച്ചവരെയും ദേവാരികളെ ഒടുക്കി തുടങ്ങിനാൾ. ശുംഭാസുരേന്ദ്ര സേനാപതി വീരന്മാർ മുമ്പിൽ ഞാൻ മുമ്പിൽ ഞാൻ എന്ന് ചൊല്ലി തഥാ വമ്പോടടുത്തു പോരതു തുടങ്ങിനാർ. വൻ പടയോടും അത് കണ്ട് കാളിയും കുംഭി കുലത്തെയും അശ്വഗണത്തെയും തേരാളികളെയും ഒക്കെ പിടിച്ചുടൻ ഘോരാനാദത്തോടു വായ വായിലടക്കിനാൾ. ചോര കുടിച്ചു കുടിച്ചു മതിച്ചുടൻ പോരിലരീകളുടെ പിശിതങ്ങളാൽ പാരിടമെല്ലാം മറഞ്ഞു ചമഞ്ചിതു. ചോരപ്പുഴകളൊലിക്കുന്നു പിന്നെയും ഖഡ്ഗഖട്വാംഗശൂലേഷു പാദങ്ങളാൽ കാളിയും ദാനവന്മാരെയും ഒടുക്കിനാൾ. ബ്രഹ്മാണിയും മന്ത്രഭൂതജലം കൊണ്ട് നിർമ്മഥന അഞ്ചെയ്തൊടുക്കി തുടങ്ങിനാൾ. മഹേശ്വരിയും തൃശൂലെ കൊന്നുകോന്നാഹവേ ദാനവന്മാരെ ഒടുക്കിനാൾ. ചക്രേണ വൈഷ്ണവിയും ധനുജന്മാരെ വിക്രമത്തോട് കൊന്നൊക്കെ ഒടുക്കിനാൾ. കൗമാരിയും നിജ ശക്തിപാദം കൊണ്ടു ഭൂമൗ തെരുതെരെ കൊന്നു വീഴ്ത്തിയിടിനാൾ. ഐന്ദ്രണിയും വജ്രേണ കൊന്നാളസുരേരെ തുണ്ടപ്രഹരേണ. വാരാഹിയും തഥാ ക്രൂരാനഖങ്ങളാൽ നരസിംഹിയും പോരിലസുരകുലത്തെ ഒടുക്കിനാൾ.
ചണ്ടാട്ടഹാസങ്ങളാൽ ശിവഭൂതിയും ചണ്ടാസുരന്മാരെ നിഗ്രഹിച്ചിടിനാൾ. മാതൃജനങ്ങളെ പേടിച്ചും മണ്ടുന്ന ദൈത്രേന്ദ്ര സൈന്യേ സൈന്യയെ കണ്ട നേരം തഥാ ക്രോധാവിവശനാം ശക്തബീജാസുരൻ ക്രോധാവതി സുതൻ ദേവാകുലാന്തകൻ ശുംഭാനിശുംഭന്മാർ ഭാഗിനേയൻ ദ്രുതം വൻപടയോടും അടുത്താനതു നേരം രക്തബീജൻ ശരീരത്തിങ്കൽ നിന്നൊരു രക്തബിന്ദു ക്ഷിതിയിൽ പതിച്ചിടുകിൽ രക്തബിന്ദു ജനു സമാനനായി തൽക്ഷണേ തത്ര കാണാമൊരസുരപ്രവരനെ. പിന്നെ അവങ്കൽ നിന്നും പുനരങ്ങനെ പിന്നെയും പിന്നെയും ഉണ്ടായി വരുമല്ലോ. ഇത്തം വര ബലമുള്ള മഹാസുരൻ രക്തബീജൻ പോരിനായി അടുത്തേടിനാൻ. ഇന്ദ്രാണി വജ്രം പ്രയോഗിച്ചതേറ്റുടൻ ഇന്ദ്രാരിമേൽ നിന്നു വീണു രുധിരവും. പൃഥ്വിയിൽ അപ്പോൾ അവിടെ നിന്നുണ്ടായി രക്തബീജന്മാർ അസംഖ്യമൊരുപോലെ. മാതൃഗണം അവരോട് പോർ ചെയ്തപ്പോൾ ഭൂതലെ രക്തബീജന്മാർ നിറഞ്ഞത് നിറഞ്ഞുതേ. ദീപ്തി കലർന്നൊരു രക്തബീജന്മാർ വ്യാപ്തമായി വന്നു ജഗത്രയം തൽക്ഷണ ഭീതി കലർന്നൊരു ദേവകളെയും മാതുരന്മാരായി പരസ്പരം ചൊല്ലിനാർ. ഇങ്ങനെയുള്ളൊരസുരകുലാധിപന്മാരെങ്ങുമുണ്ടായില്ല, പണ്ടൊരു കാലവും ഈ വണ്ണമുണ്ടായി വരികയുമില്ലിനി. പൂർവദേവന്മാരിതെന്തൊരു വിസ്മയം, ഏതും ഉപായം കണ്ടില്ല കൊല്ലുവാൻ. മാതാവൊരു കഴിവുണ്ടാക്കും എന്നുമേ ഏവാമോരോന്നു പറഞ്ഞു വിഷണ്ണരായി. ദേവകൾ നിൽക്കുന്നതു കണ്ടു ദേവിയും വാത്സല്യം ഉൾക്കൊണ്ടു കാളിയോടന്നേരം മത്സുഖ്യമോടരുളി ചെയ്താതരാൽ, നീയൊന്നു ചെയ്യുക ചാമുണ്ടേ, വിരവോടുവായും പിളർന്നു നിന്നിടുക ഭൂതലെ. ഞാൻ പ്രയോഗിക്കുന്ന ശസ്ത്രങ്ങളേറ്റുടൻ സാമ്പ്രതം വീഴുന്ന രക്തബിന്ദുക്കളെ കൂടെ കുടിച്ച് കളക നീ, അപ്പോഴേ കൂടുകയുണ്ടാകയില്ല അസുരപ്പെടാം. വീഴുന്ന വീഴുന്ന ശോണിതമൊക്കവേ കാളി കുടിച്ചു കുടിച്ചു തുടങ്ങിനാൾ. ചക്രശൂലാം സിബാണാദി ശസ്ത്രങ്ങളാൽ വിക്രമത്തോടു പ്രയോഗിച്ചതമ്പയും ശക്തനാം രക്തബീജൻ ദേവി തന്നെ ശസ്ത്രങ്ങളേറ്റു മരിച്ചു വീണിടിനാൻ. ദേവർകളും പ്രസാദിച്ചു വേദം കൊണ്ടു ദേവിയെ വാഴ്ത്തി സ്തുതിച്ചു തുടങ്ങിനാർ. മാതൃഗണവും പ്രസാദിച്ചു തൽക്ഷണേ മാതാവിനെ ചെന്നു കൂപ്പി നിന്നിടിനാർ. അധ്യായമെട്ടു കഴിഞ്ഞു. സംക്ഷേപിച്ചു ഭക്തിയോടെ കേട്ടുകൊള്ളൂ കേട്ടുകൊള്ളുവിൻ ഇനിയും.